എല്ലാവർക്കും നമസ്കാരം, മേക്ക് സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ I P L രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അഞ്ചാം മത്സരയാഴ്ച റൈവൽറി വീക്ക് അവസാനിക്കുമ്പോൾ ഓറഞ്ച് ക്യാപ്പ് ലീഡർ ബോർഡ് നമുക്കൊന്ന് പരിശോധിക്കാം. ടോപ്പ് ഫൈവ് ലിസ്റ്റാണ്. ഈ അഞ്ച് താരങ്ങളും ഇന്ത്യൻ താരങ്ങളാണ്. ഇന്ത്യൻ താരങ്ങളുടെ ഒരു മികച്ച പ്രകടനമാണ് ഈ ഒരു സീസൺ നമ്മൾ ഇതുവരെ കണ്ടുകൊണ്ടിരിക്കുന്നത്. സീനിയർ താരങ്ങളാകട്ടെ ജൂനിയർ താരങ്ങളാകട്ടെ വളരെ മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് വിരാട് കോഹ്ലിയാണ്, റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിൻ്റെ താരം. ആറ് മത്സരം കളിച്ചപ്പോൾ എഴുപത്തൊമ്പത് പോയിൻറ്റ് ഏഴ് ആവറേജിൽ മുന്നൂറ്റി പത്തൊൻപത് റൺസ് നേടിയിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്ത് റിയാൻ പരാഗാണ്, രാജസ്ഥാൻ റോയൽസിൻ്റെ യുവതാരം. ആറ് മത്സരം കളിച്ചപ്പോൾ എഴുപത്തിയൊന്ന് ആവറേജിൽ ഇരുന്നൂറ്റി എൺപത്തി നാല് റൺസ് നേടിയിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്ത് രാജസ്ഥാൻ റോയൽസിൻ്റെ ക്യാപ്റ്റനായിട്ടുള്ള സഞ്ജു സാംസണാണ്. ആറ് മത്സരം കളിച്ചപ്പോൾ അറുപത്തിയാറ് ആവറേജിൽ ഇരുന്നൂറ്റി അറുപത്തി നാല് റൺസാണ് സഞ്ജു നേടിയിട്ടുള്ളത്. നാലാം സ്ഥാനത്ത് രോഹിത് ശർമ്മയാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു കിടിലൻ സെഞ്ചുറി കുറിച്ചിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു സെഞ്ചുറിയുടെ കരുത്തോടു കൂടി തന്നെ മുംബൈ ഇന്ത്യൻസിൻ്റെ സ്റ്റാർ ഓപ്പണിംഗ് ബാറ്റ്സ്മാൻ ആറ് മത്സരം കളിച്ചപ്പോൾ അൻപത്തിരണ്ട് പോയിൻറ്റ് രണ്ട് ആവറേജിൽ ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് റൺസിലേക്ക് എത്തിയിട്ടുണ്ട്. ടോപ്പ് ഫൈവിലെ അവസാന സ്ഥാനക്കാരൻ അഞ്ചാം സ്ഥാനത്ത് ഗുജറാത്ത് ടൈറ്റൻസിൻ്റെ ക്യാപ്റ്റനായിട്ടുള്ള ശുഭ്മാൻ ഗില്ലാണ്. ആറ് മത്സരം കളിച്ചപ്പോൾ അൻപത്തിയൊന്ന് ആവറേജിൽ ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് റൺസാണ് ഗില്ല് ഇതുവരെ നേടിയിട്ടുള്ളത്. സോ ഓറഞ്ച് കപ്പ് ലീഡർ ബോർഡിൽ After Matchweak five സർവം ഇന്ത്യൻ താരങ്ങൾ തന്നെയാണ്. ഇന്ത്യൻ താരങ്ങളുടെ മികച്ച പ്രകടനം തന്നെയാണ് ഈ ഒരു ഹോൾ I P L സീസണിൽ ബൗളിങ്ങിലാകട്ടെ ബാറ്റിങ്ങിലാകട്ടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.